Hi,
Hi, welcome back to Kunjappu YouTube channel. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളെ തന്നെ ഒരു പരിചയപ്പെടുത്തൽ വീഡിയോ ആണ്.
എൻ്റെ പേര് ഷെനിത, ഇത് എൻ്റെ മോൾ ഷാരു. ഞങ്ങളുടെ രണ്ടാമത്തെ യൂട്യൂബ് ചാനലാണ് കേട്ടോ. ആദ്യത്തെ യൂട്യൂബ് ചാനൽ ഞങ്ങളുടെ കുറേ മണ്ടത്തനം കാരണം, ആ വെറും മണ്ടത്തനമല്ല, ആന മണ്ടത്തനം കാരണം പോയതാണ് കേട്ടോ. അതിൽ ഞങ്ങൾക്ക് ഒരുപാട് സങ്കടവും വിഷമവും കൊണ്ട് ആ ചാ ആ ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ കേട്ടോ.
പേര്
അത് ചാനലിൻ്റെ പേര് മലർവാടി എന്നായിരുന്നു.
നല്ല ഗ്രോത്ത് ഉണ്ടായിരുന്നു.
ഗ്രോത്ത് ഉണ്ടായിരുന്ന സമയത്താണ് അത് പോയത് കേട്ടോ. ഞങ്ങൾ ഗ്രോത്ത് ഞങ്ങളുടെ ഞങ്ങൾ നമുക്ക് അന്ന് അതിനെപ്പറ്റിയൊന്നും ഒന്നും അറിയത്തില്ല. ഞങ്ങൾ ആ ചാനൽ തുടങ്ങിയപ്പോൾ എന്താണെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
പിന്നെ പിന്നെ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോരുത്തരുടെ വീഡിയോസും അതൊക്കെ കണ്ടിട്ടായിരുന്നു ഇത് ശരിയാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോഴും പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു തെറ്റുപാടുകൾ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ തന്നെ ഞങ്ങളോട് പറയണമെന്നുള്ളത്. അങ്ങനെ ഒരുപാട് കമന്റ്സും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയി. നല്ല കഷ്ടപ്പെട്ടായിരുന്നു അത് അമ്മ കൊണ്ടുവന്നിട്ടിരുന്നത്. എത്ര വീഡിയോസ് ഉണ്ടായിരുന്നു? നൂറ്റി അം
നൂറ്റി എൺപത്തഞ്ച് വീഡിയോസും നൂറ്റി പതിനഞ്ച് സബ്സ്ക്രൈബേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ഗ്രോത്ത് ഉണ്ടായിരുന്ന സമയത്താണ് അത് പോയത്.
നല്ല ഗ്രോത്ത് ഉണ്ടായിരുന്ന സമയത്തായിരുന്നു കേട്ടോ.
പിന്നെ അതിന് നമ്മൾ അതിന് മുമ്പ് കുറേ മണ്ടത്തനങ്ങളൊക്കെ കാണിച്ച് ഞങ്ങൾ കുറേ മൂന്നാല് വീഡിയോ ഒക്കെ അതിനകത്ത് നിന്ന് ഡിലീറ്റ് ആയപ്പോൾ അങ്ങനെ ചില ഒരുപാട് ഫ്രീസിങ് ഒക്കെ.
ഫ്രീസിങ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, മൂന്ന് തവണ ഫ്രീസിങ് ഉണ്ടായിരുന്നു.
പിന്നെ അത് കഴി അത് കഴിഞ്ഞ് കോപ്പി റൈറ്റ്.
അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നത്. പിന്നീടായിരുന്നു കുഴപ്പം വന്നത്. ഗൂഗിൾ ഞങ്ങൾക്കൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ഞങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. പക്ഷേ മൂന്ന് തവണ ഞങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത്. ഞാൻ ഇതിൽ ആദ്യത്തെ വട്ടം തന്നെ, ആദ്യത്തെ വട്ടവും രണ്ടാമത്തെ വട്ടവും കണ്ടോ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ യൂട്യൂബിന്റെ വാണിംഗ് സ്വീകരിച്ച് ഞാൻ അക്കൗണ്ട് ശരിയാക്കി, ഗൂഗിൾ അക്കൗണ്ട് ശരിയാക്കി. അപ്പം വീണ്ടും ഒരു മെസ്സേജ് വന്നു, ഇരുപത്തൊമ്പത് ദിവസത്തേക്ക് ഉള്ളായിരുന്നു. അത് ഞാൻ എന്തോ ചെയ്തതിൽ എന്തോ ഒരു തെറ്റുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതൊന്നുമില്ല, ഇപ്പൊ എല്ലാം ശരിയായിട്ടാണ് ഞങ്ങള് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ അടക്കം എല്ലാം പോയെന്നുള്ളതാണ്. ഗൂഗിൾ അക്കൗണ്ട് വരെ കാണാതായി. ലാസ്റ്റ് ഞങ്ങള് പുതിയ അക്കൗണ്ട് എടുത്തു. അത് അമ്മയുടെ പേരിലായിരുന്നു. കഴിഞ്ഞ വട്ടം അമ്മയുടെ അച്ഛൻ്റെ പേരിലായിരുന്നു എടുത്തത്. ഈ പ്രാവശ്യം അമ്മയുടെ പേരിൽ മാത്രം എടുത്തു. കാര്യം എനിക്കറിയാം എങ്ങനെ ചെയ്താലാണ് പണി നമുക്ക് പശുവും പാലും കിട്ടുന്നത്. അപ്പോൾ ഇനി ഈ കിട്ടിയ പശുവും പാലും പണി ഞാൻ ഒരിക്കലും മറക്കില്ല. ഇനി പുതിയതായിട്ട് ഇനി എന്തൊക്കെ വരാൻ കിടക്കുന്നതൊന്നും ഞങ്ങൾക്കറിയില്ല.
അപ്പം എല്ലാവരും ഞങ്ങളുടെ ഈ ഈ kunjappu YouTube channel കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്താ പറയുക, ആ ചാനലിനെ ഞങ്ങൾ ഒരുപാട് സ്നേഹിച്ചു.
എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.
ഒരുപാട് ഒരുപാട് എൻ്റെ മക്കളെ പോലെയാണ് ഞാൻ സ്നേഹ ചാനലിനെ സ്നേഹിച്ചത്. അപ്പം അത് പോയപ്പോൾ ഉണ്ടല്ല വിഷമമെന്ന് പറഞ്ഞാൽ അത് പറയാൻ പറ്റത്തില്ല.
ഗൈസ്, വേറൊരു കാര്യമുണ്ട്, വേറൊരു കാര്യമുണ്ട്, വേറൊരു കാര്യമുണ്ട്. Full time YouTube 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 എന്ന് മാത്രം ഒരു ചിന്തയുള്ള വ്യക്തിയാണ് എൻ്റെ അമ്മ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം.
എൻ്റെ മോളാണ് കേട്ടോ എന്നെ ഇതിലേക്ക് വലിച്ചഴച്ചത്. അവൾ തന്നെയാണ് എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങമ്മേ, യൂട്യൂബ് ചാനൽ തുടങ്ങമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകത്തോട്ട് കൊണ്ടുവന്ന് എന്നെ ഇതിനകത്ത് കൊണ്ട് ചാടിച്ചപ്പോൾ പിന്നെ എനിക്ക് അതായി എൻ്റെ ലോകം.
ആ ഞാൻ തന്നെയാണ് പറഞ്ഞത്, ഞാൻ തന്നെയാണ് പറഞ്ഞത്.
ഇപ്പം എനിക്ക് എങ്ങനെയെങ്കിലും ആ ചാനൽ വളർത്തിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാവരെയും ആഗ്രഹമില്ലേ സ്വന്തം കാലിൽ നിൽക്കുക, സ്വന്തം കാലിൽ നമ്മളെ കയ്യിൽ പത്ത് പത്ത് പൈസ ഉണ്ടാക്കുക എന്നുള്ള എല്ലാവരെയും ആഗ്രഹം പോലെ തന്നെയാണ് എൻ്റെ ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട്. അത് പോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഇപ്പോഴും എനിക്ക് അത്ര വലിയ ഇതൊന്നുമില്ല ഇതുകൊണ്ട്, എന്തോ എനിക്ക് അറിഞ്ഞൂടാ പറയാൻ. അപ്പം എല്ലാവരും ഞങ്ങളുടെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, എന്തുണ്ടായാലും കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം പ്ലീസ്.
കമന്റ് ചെയ്യണം.
നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം. ഇത്രയേ ഉള്ളൂ.
ടാറ്റ.
ബൈ.